പുള്ളി ബൈക്ക് വാങ്ങിക്കാൻ വേണ്ടി പോവുകയാണ്. ഇത് അപ്പുറത്താണ്.
ബുധനാഴ്ച ബുക്ക് ചെയ്തു, ഇന്നാണ് കിട്ടുന്നത്.
ഇതാ ഈ കാണുന്നതാണ് എനിക്കുള്ള ബൈക്ക്.
നാല് ദിവസം വേണം.
ലൈറ്റ് ഓപ്ഷൻ.
കണ്ടോ, അവിടെ ചെറിയൊരു പോറലുണ്ട്, അതിനെക്കുറിച്ച് സംസാരിച്ചു.
ഓ ആ പറയാം പറയാം.
ആ ടാങ്കിൻ്റെതേ സർവീസിന് മാറിയാൽ മതി.
ആ ആ ആ ആ ഓ അത് ഫ്രീയാണ്.
സ്റ്റിക്കർ കട്ടിങ് ആണ്. അപ്പോൾ ടാങ്ക് സെറ്റോടെ മാറാൻ പറ്റില്ല, അതുകൊണ്ടാണ്.
അത് ഫ്രീ ആയിട്ട് മാറി തരുമെന്നാണ് പറഞ്ഞത്. ഫസ്റ്റ് സർവീസിന് മാറണം, അഞ്ഞൂറ് മുതൽ എഴുന്നൂറ്റമ്പത് കിലോമീറ്റർ.
ഫസ്റ്റ് സർവീസ് അഞ്ഞൂറ് കിലോമീറ്റർ അല്ലെങ്കിൽ എഴുന്നൂറ്റമ്പത് കിലോമീറ്റർ. സെക്കൻഡ് സർവീസ് നാലായിരത്തി മുന്നൂറ് അല്ലെങ്കിൽ അയ്യായിരം.
എൻ എസ് ടു ഹൺഡ്രഡാണ് മേടിച്ചത്. ശ്രീകുട്ടൻ അടുത്ത് തന്നെ നിൽപ്പുണ്ട്.
ചാർജ് വാങ്ങിക്കാൻ പോകും.
ബാഗ് ഞാൻ ശ്രീകുട്ടൻ്റെ കൊടുത്തു. ചാവി വാങ്ങിക്കാൻ വേണ്ടി പോവുകയാണ്. ദക്ഷിണ കൊടുത്തു. എനിക്ക് അവർ റെയിൻകോട്ടും ഹെൽമെറ്റും തന്നു. ആ കയ്യിരിക്കുന്ന വണ്ടിയുടെ ബുക്കും പേപ്പറുമാണ്. അത് ബാഗിലോട്ടാക്കി.
ടാങ്ക് പതിനഞ്ച് പമ്പ് വരെ കൊടുക്കണം.
ഫുൾ ടാങ്ക് പതിനഞ്ച് ലിറ്റർ എന്നാണ് പറഞ്ഞത്. പക്ഷേ ഞാൻ ടാങ്കിൽ പോയി അട അടിച്ചപ്പോൾ പത്ത് പോയിൻറ്റ് അൻപത്തി മൂന്ന് ലിറ്ററായപ്പോൾ ഫുള്ളായി. ബാക്കി ഇതിൽ പെട്രോൾ ഉണ്ടോ ഇല്ലയെന്നുള്ളത് എനിക്കറിയില്ല. ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത് രൂപയ്ക്ക് പെട്രോൾ അടിച്ചു ഫുൾ ടാങ്ക്. അതിൻ്റെ ബില്ല് ഞാൻ മേടിച്ച് വെച്ചു. കഴിഞ്ഞ് വണ്ടിയിൽ ഹെൽമെറ്റ് ഇനി തുറക്കണം, എടുക്കണം.
ശ്രീകുട്ടൻ എടുത്തേക്കുന്നത് എൻ എസ് വൺ സിക്സ്റ്റിയാണ്. അതാണ് എനിക്ക് ധൈര്യമായിട്ട് എടുക്കാനുള്ള ധൈര്യം വന്നത്. കളയണ്ട, അത് കളയാതിരിക്കാൻ വേണ്ടി ഞാൻ ചെയ്യണം. അത് വേറെ ഒരാളും കൂടെ ബൈക്കിലുണ്ടായിരുന്നെങ്കിൽ അവരെ കൊടുക്കാമായിരുന്നു. ഇനിയിപ്പോൾ അത് ചപ്പിച്ച് ബാഗിൽ കയറ്റണം. ഓ, ചപ്പിക്കുകയാണ്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് മൊബൈലിലോട്ട് നോക്കുന്നുണ്ട്. ഓ, എന്തൊരു പാട്, പ്രസവിക്കാൻ ഇത്രയും പാടില്ല. ആ രീതിയിലാണ് ഞാൻ ബാഗിലോട്ട് വയ്ക്കുന്നത്. ഓ, ശ്രീകുട്ടൻ ഇറങ്ങി. ബൈക്ക് അങ്ങനെ വീട്ടിലെത്തിച്ചു. ഇരുട്ടായതുകൊണ്ട് നേരെ കാണാനും പറ്റില്ല. അവിടെ നിന്ന് കിട്ടിയ ഹെൽമെറ്റിൻ്റെ കൂട് എനിക്ക് പുസ്തകം വയ്ക്കാൻ വേണ്ടി ഞാൻ വെച്ചിരിക്കുകയാണ്. അത് ഇത് വെച്ചിരിക്കും പോലെ ഈ ഇവിടെ പുസ്തകം വയ്ക്കാം.